എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യാൻ പോകുന്നത് ടൈൽസിനെ കുറിച്ചാണ്. നമ്മുടെ വീട് ടൈൽസ് ഇടുന്നതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ ടൈൽസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഏത് തരം ടൈൽ എടുക്കണം, അതുപോലെ തന്നെ കുറഞ്ഞ വിലയിലുള്ള ടൈൽ എടുക്കാമോ, Tile വിരിക്കാൻ square feet എത്ര റേറ്റ് ആവും എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോസിൽ ചർച്ച ചെയ്യുന്നത്. 1100 square feet എൻ്റെ വീട്ടിൽ Tile വിരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പണിക്കാരനെ പണി ഏൽപ്പിച്ച് കഴിഞ്ഞപ്പം ഇവരാദ്യ ദിവസം വന്നിട്ട് പുറത്തുള്ള എംസാൻഡെല്ലാം ഓരോ റൂമിലേക്ക് ആവശ്യമായി വരുന്ന എംസാൻഡ് അവർ കൊണ്ടിട്ടു. എന്നിട്ട് അവരെന്താ ചെയ്തു ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വീടൊന്ന് ലെവലാക്കി, ടൈൽസ് വിരിക്കാൻ വേണ്ടിയിട്ട് തറയൊന്ന് ലെവലാക്കാനുള്ള വാട്ടർ ലെവൽ നോക്കിയിട്ട് അവരെല്ലായിടത്തും കുറച്ച് എംസാൻഡ് വിരിച്ച് അന്നത്തെ ദിവസം പോയി. പിറ്റേ ദിവസമാണ് അവർ പണി തുടങ്ങിയത്. അപ്പം ഞാൻ ഏൽപ്പിച്ചത് square feet 15 രൂപ നിരക്കിലാണ്. പക്ഷെ അതിൽ വേറൊരു ട്വിസ്റ്റ് വരാൻ പോകുന്നുണ്ട്. കാരണം ഇവർ നമ്മളോട് പറയുക square feet 15 രൂപ റേറ്റ് എന്നാണ് നമ്മളോട് പറയുക. അപ്പം എൻ്റെ ഇവിടെയൊക്കെ മിനിമം റേറ്റ് 15 ആണ്. അപ്പം ഞാൻ ടൈലെടുക്കുന്ന സമയത്ത് ടൈലെടുക്കുന്നതിന് മുന്നേ തന്നെ ഈ റേറ്റ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. അപ്പം ഞാൻ ടൈലെടുക്കുന്ന സമയത്ത് മനസ്സിലൊന്ന് കണക്കൂട്ടി, 1100 square feet ഞാൻ ടൈലെടുത്തു. അപ്പോൾ ഏകദേശം പണിക്കൂലി വരിക 16,500. അപ്പോൾ അങ്ങനെ ആ ഒരു റേറ്റ് വെച്ചിട്ടാണ് ഞാൻ പണി തുടങ്ങിയത്. പക്ഷെ പണി കഴിഞ്ഞപ്പോഴാണ് നമുക്കിതിലെ റേറ്റിൻ്റെ വ്യത്യാസം മനസ്സിലായത്. പണി കഴിഞ്ഞപ്പം കൂലിയായിട്ട് വന്നത് 19,000 രൂപ. അപ്പോൾ ഞാൻ എങ്ങനെ കണക്ക് കൂട്ടിയിട്ടും അത്രയ്ക്ക് വരാൻ പറ്റില്ലല്ലോ. കാരണം ഒരു 16,500 മാക്സിമം 17,000 അത്രയല്ലേ വരേണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു നോക്കി, എന്തത് ഇത്ര വരുന്നത്, square feet 15 രൂപയ്ക്കല്ലേ എടുത്തത്, അപ്പോൾ 16,500 അല്ലേ വരുന്നത്. അപ്പോൾ അവർ പറയുക, നമ്മൾ നിലം വിരിക്കാൻ മാത്രമേ ഉള്ളൂ 15, ഇതിനൊരു സ്കേർട്ടിങ് ഉണ്ട്, അപ്പോൾ അതിന് റേറ്റ് വേറെയാണെന്ന്. ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഒരു പണിക്കാരന് പണി കൊടുക്കുമ്പോൾ എന്തൊക്കെ ചാർജ് അഡീഷണൽ വരും എന്ന് ചോദിച്ചിട്ട് മാത്രം പണി കൊടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ പണി കഴിയുമ്പോൾ നമ്മൾ അവരുമായിട്ട് അടിയാവുന്ന സിറ്റുവേഷൻ വരും. അപ്പോൾ ഞാൻ ഇത്ര രൂപ എന്താ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ കൊണ്ടുവന്ന വാടകയ്ക്കെടുത്ത പണി സാധനം എന്ത് Tile മുറിക്കുന്ന സാധനത്തിന് വരെ എൻ്റെ കയ്യിൽ നിന്ന് അവർ പൈസ മേടിച്ചു. അതിന് പുറമെ അവർക്ക് കൂലി, അതാണ് ഇത്ര പൈസ വന്നത്. അപ്പോൾ ഈ സ്കേർട്ടിങ്ങിനൊക്കെ വേറെ റേറ്റ് ആണെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഈ Tile പണിയിൽ ഏറ്റവും സുഖമുള്ള, ഞാനിപ്പോൾ അവിടെ Tile പണി നോക്കിയിരുന്നൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ Tile പണിയിൽ ഏറ്റവും സുഖമുള്ളൊരു പണി എന്ന് പറയുന്നത് സ്കേർട്ടിങ്ങാണ്. മുറിക്കാനൊന്നും ഒരു പ്രയാസമില്ല. അപ്പോൾ നിങ്ങൾ Tile പണിക്ക് കരാറ് കൊടുക്കുന്ന സമയത്ത് എല്ലാ റേറ്റും ചോദിച്ച് മനസ്സിലാക്കണം. അടുത്തത് Tile എങ്ങനെയാണ് വിരിച്ചതെന്ന്. ഞാൻ Tile വിരിച്ചിരിക്കുന്നത് അപ്പോക്സി ഇടാതെയാണ്, ഗ്യാപ്പില്ലാണ്ടാണ് ഞാൻ Tile വിരിച്ചിട്ടുള്ളത്. നമ്മളൊരു 1000 square feet വീട് അപ്പോക്സി ഇടുകയാണെന്നുണ്ടെങ്കിൽ 4000 രൂപയോളം അപ്പോക്സിക്ക് വരും. പിന്നെ ഈ അപ്പോക്സിയുടെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ജോയിൻ്റ് എല്ലാം കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ വില കുറഞ്ഞ Tile മേടിക്കുകയാണെങ്കിൽ അപ്പോക്സി ഇടുന്നത് നല്ലതാണ്. പിന്നെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് അപ്പോക്സി കൂടി ഇട്ട് വരുമ്പോഴേക്കും അത്യാവശ്യം നല്ല റേറ്റ് വരും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ വീടിനകത്ത് ഹാള്, റൂം, അതുപോലെ കിച്ചണ്, ഇവിടെ എല്ലാം വീട്ടുകാർ തുടയ്ക്കുന്ന സമയത്തുള്ള വെള്ളം മാത്രമാണ് ടൈൽസിൻ്റെ അകത്തൂടെ ഇറങ്ങുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നമുക്ക് ഈ ഭാഗത്തെല്ലാം അപ്പോക്സിയുടെ ആവശ്യമുണ്ടോ എന്ന്. മറിച്ചൊരു ബാത്റൂം ആണെങ്കിൽ എന്തായാലും വാട്ടർ പ്രൂഫും ചെയ്യണം, അപ്പോക്സി ഇടണം. അത്യാവശ്യം നല്ല പൈസ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അപ്പോക്സി ഇടണ്ട എന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ പറയുന്നത് സാധാരണക്കാരന് വേണ്ടിയുള്ള കാര്യമാണ്. ഇനി നിങ്ങൾ ഈ Tile എടുക്കുന്ന കടയിൽ നിന്ന് അപ്പോക്സി ഒരിക്കലും എടുക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ഇവർ ടൈലിന് ഇപ്പോൾ ഒരു 40 രൂപയുള്ള Tile ചിലപ്പോൾ ഇവരൊരു 38 രൂപയ്ക്ക് തരും. എന്നിട്ട് നമ്മൾ ബാക്കി സാധനം എടുക്കുമല്ലോ, ടൈലിൻ്റെ ബാക്കി പൊടിയും അതുപോലെ അപ്പോക്സി അതുപോലെ സ്പേസർ അങ്ങനത്തെ സാധനം എടുക്കുമ്പോൾ അതിൽ റേറ്റ് കൂട്ടും. എന്നാൽ ഇതേ സാധനം നമ്മുടെ തൊട്ടടുത്തുള്ള ഹാർഡ്വെയറിൽ കിട്ടും. നിങ്ങൾ എന്ത് ചെയ്യുക, ടൈൽസും കടയിൽ നിന്ന് Tile മാത്രം എടുക്കുക, നമുക്ക് പറഞ്ഞിട്ടുള്ള പൈസയ്ക്കുള്ള Tile മാത്രം എടുക്കുക. എന്നിട്ട് തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് ഹാർഡ്വെയറിൽ പോയിട്ട് അപ്പോക്സി ഉണ്ടെങ്കിൽ അപ്പോക്സി മേടിക്കുക. ടൈലും കടയിൽ 1000 രൂപയുള്ള അപ്പോക്സിക്ക് ഹാർഡ്വെയറിൽ ചെല്ലുമ്പോൾ 850, 900 അത്രേ വരുള്ളൂ. ഇതെല്ലാം ഞാൻ വെറുതെ ഒരു രസത്തിന് പറയുന്ന കാര്യങ്ങളല്ല കേട്ടോ, അനുഭവിച്ച കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക്. ഇനി ഞാൻ ടൈലെടുത്ത കാര്യം പറയാം. നല്ല Tile എവിടെയാണെന്ന് നോക്കിയിട്ട് ഒരു 5 കടയിലെങ്കിലും ഞാൻ കയറിയിട്ടുണ്ട്. അധികം എൻ്റെ കയ്യിൽ അധികം പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറഞ്ഞ റേറ്റിലുള്ള ടൈലാണ് നോക്കിയിരുന്നത്. അപ്പോൾ ഒരു 38 രൂപയ്ക്ക്, അതുപോലെ 37, അതുപോലെ 40 ഈ റേഞ്ചിലാണ് നമ്മളവിടെ ഒരു നോർമലായിട്ട് Tile കിട്ടുക. 5 കടയിൽ കയറിയപ്പം ഓരോ കടയിലും ഈ 38 രൂപയുടെ Tile ഓരോ കടയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡിസ്പ്ലേയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന ടൈലാണ് കാണുക. അപ്പോൾ നമ്മൾ എന്ത് കാട്ടും, ആ നമുക്കിഷ്ടപ്പെട്ട ഈ Tile ഇത് മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓർഡർ കൊടുത്ത് പോകും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ടൈലിൻ്റെ കനം കൂടി ഒന്ന് നോക്കണം. അത് നിങ്ങളൊരു 3-4 കടയിൽ കയറുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒരു കടയിൽ 38 ടൈലിന് വേറൊരു കടയിൽ നമ്മൾ കയറുമ്പോൾ അവിടെയും ഓരോ ടൈലിന് 38 ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ഈ രണ്ട് ടൈലിൻ്റെ കനം തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അതിൽ കനം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി ടൈലെടുക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. Tile കുറഞ്ഞ പൈസയ്ക്കുള്ള Tile മേടിക്കുമ്പം അതിൽ വരുന്നൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് Tile ചെറുതായിട്ട് ബെൻഡ് ഉണ്ടായിരിക്കും. അത് നമ്മൾ നോക്കുമ്പോൾ നേരെ ആയിരിക്കും, പക്ഷേ ഈ പണിക്കാർക്ക് ഇവർക്ക് ശരിക്കും ഇതറിയാം. ഒരു പിരിവെൻഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അപ്പം ഞാൻ അപ്പോക്സി ഇടാതെ ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് കോർണറുകളെല്ലാം കറക്റ്റായിട്ട് വേണം. അപ്പോൾ അങ്ങനെ ഈ കോർണറുകളൊക്കെ കറക്റ്റാക്കുന്ന സമയത്താണ് ഈ പിരിവെൻഡ് ശരിക്ക് അറിയുക. അങ്ങനെ പണിക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ചെറുതായിട്ട് പിരിവെൻഡ് ഉണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്തു, കല്ലെല്ലാം വെച്ച് ഫ്ലെക്സ് ക്വിക്കെല്ലാം ഇട്ടുകൊണ്ട് ശരിക്ക് അവർ എനിക്ക് നല്ല പണിക്കാരായതുകൊണ്ട് നല്ല രീതിയിൽ ചെയ്തു തന്നു. ഇനി ഒരു കാര്യം പറയാം, വില കുറഞ്ഞ ടൈലാണെന്നുണ്ടെങ്കിലും വില കൂടിയ ടൈല, എത്ര വില കൂടിയ ടൈലാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് എയർ കയറിക്കഴിഞ്ഞാൽ ഇത് പൊട്ടും. ഇത് നമ്മൾ ചവിട്ടുന്നതിനനുസരിച്ച് കുറച്ച് കാലമേ നിൽക്കത്തുള്ളൂ, അതിന് മുന്നേ ഇത് പൊട്ടും. വില കുറഞ്ഞ ടൈൽ എയറൊന്നും ഇല്ലാതെ നല്ല രീതിയിലാണ് ഒട്ടിക്കുന്നതെന്നുണ്ടെങ്കിൽ കാലാകാലം നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ടൈല് പണി നല്ല പണിക്കാരെ ഏൽപ്പിക്കുക. മറ്റൊന്ന് പറയാനുള്ളത്, നമ്മൾ ടൈലെല്ലാം സെലക്ട് ചെയ്ത് ഇപ്പോൾ നമ്മൾ അതിനൊരു 38, ഇപ്പോൾ കടക്കാരനൊരു 38 രൂപ പറഞ്ഞ് നമ്മൾ ആ ടൈലെടുത്ത് നമ്മളത് വീട്ടിലെത്തിക്കുന്ന സമയത്ത് ഈ കടക്കാരൻ നമുക്ക് വീട്ടിലേക്ക് എത്തിച്ച് തരുള്ളൂ. അൺലോഡിങ് നമ്മൾ പൈസയ്ക്ക് ആളെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കണം. നമുക്ക് ഇറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇറക്കാം. ഇപ്പം എൻ്റെ അവിടുത്തെ പോലെ ലോഡിങ്ങിനും അൺലോഡിങ്ങിനും യൂണിയനൊക്കെ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അൺലോഡിങ് ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ അവിടെ 15 രൂപയാണ് മേടിച്ചത് ഒരു ബോക്സിന്. ഒരു ബോക്സിൽ 2 ടൈലുണ്ടായിരിക്കും. പിന്നീട് നിങ്ങൾ ടൈലിന് റേറ്റ് കണക്ക് കൂട്ടുമ്പോൾ 38 രൂപയുള്ള ടൈല് അൺലോഡിങ് അടക്കം ചിലപ്പോൾ 40 രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ടാവും. ഇനി നിങ്ങൾ വീട് പണി തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ടൈല് വിരിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടി കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് പക്കാ വാട്ടർ ലെവലിൽ കോൺക്രീറ്റ് ചെയ്യാൻ പറയുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ടൈലിടുന്ന സമയത്ത് നമുക്ക് ടൈലിൻ്റെ ചിലവ്, ടൈലിട്ട് വരുന്ന ചിലവ് കണക്ക് കൂട്ടുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടാവും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ടൈലിൻ്റെ അടിയിലിടുന്ന എംസാൻഡും സിമെൻറ്റും ഇപ്പം നമ്മുടെ വീടിൻ്റെ അടിഭാഗം വാട്ടർ ലെവലല്ല എങ്കിൽ ഇവർ ഇതുപോലെ പരിക്കനെല്ലാം മിക്സ് ചെയ്തിട്ട് പക്കാ വാട്ടർ ലെവലാക്കും. അപ്പോൾ ഈ വാട്ടർ ലെവലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സിമെൻറ്റും മണലും ചിലവാകും. അപ്പോൾ ഓൾറെഡി നമ്മളത് ഏകദേശം വാട്ടർ ലെവലാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ സിമെൻറ്റും മണലും കുറഞ്ഞ രീതിയിലേ ചിലവാകത്തുള്ളൂ. അപ്പോൾ ഇത് ഒരു പരിധി വരെ നമുക്ക് ടൈൽസ് ഇടുന്നതിന് റേറ്റ് കുറയ്ക്കാൻ സഹായിക്കും. ഇനി നമ്മുടെ ബാത്റൂം ടൈൽ ചെയ്യുന്നതിന് എത്ര റേറ്റ് ആവും, അതെങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുതരാം. നമ്മുടെ ബാത്റൂമിന് വരുന്ന ടൈലിന് നോർമലായിട്ടൊരു 40 രൂപ വരും ടൈലിന്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ബാത്റൂമിൻ്റെ അകം നമ്മൾ തേക്കുന്ന സമയത്ത് ലെവലായിട്ട് തേക്കാൻ പറയണം. പണിക്കാരോട് ഇത് പ്രത്യേകം പറയണം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നം വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബാത്റൂമിൻ്റെ വാള് ടൈലൊട്ടിക്കാൻ വേണ്ടിയിട്ട് ടൈലും കടയിൽ കിട്ടുന്നൊരു പേസ്റ്റ് ഉണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ ടൈലൊട്ടിക്കുന്നത്. അപ്പോൾ ചുമര് വാട്ടർ ലെവൽ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം പേസ്റ്റ് ഇതിന് ചിലവായിട്ട് വരും. ഇങ്ങനെ ഈ പേസ്റ്റ് ഏകദേശം 20 കിലോൻ്റെ ഒരു ചാക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊരു 3 ടൈലൊട്ടിക്കാനേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ചുമര് കൂടി വാട്ടർ ലെവലല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലെവലാക്കുന്നത് വരെ ഈ പേസ്റ്റ് അത്രത്തോളം നമുക്ക് ടൈലിൽ ഈ പേസ്റ്റ് ഇടേണ്ടി വരും. അപ്പോൾ അത് നമ്മുടെ ചിലവ് അത്യാവശ്യം നല്ല വർദ്ധിപ്പിക്കും. ഈ പേസ്റ്റിന് ഏകദേശം അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മറ്റൊന്ന് എന്തെന്ന് വെച്ചാൽ, ബാത്റൂമിൻ്റെ അകം ഇതുപോലെ ലെവലാക്കി വാട്ടർ പ്രൂഫ് ചെയ്തതിന് ശേഷം മാത്രം ടൈലൊട്ടിക്കുക. ടൈലൊട്ടിക്കുമ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിൽ എന്തായാലും അപ്പോക്സി ഇടണം. നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞത് മറക്കരുത്. അപ്പോക്സി ആണെങ്കിലും വാട്ടർ പ്രൂഫിന് വേണ്ട സാധനമാണെന്നുണ്ടെങ്കിലും നമ്മുടെ തൊട്ടടുത്തുള്ള നല്ല ഹാർഡ്വെയറിൽ പോയിട്ട് മേടിക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് ഒന്നുകൂടി കുറഞ്ഞ് കിട്ടും. എൻ്റേത് ഒരു റെഡ് ബ്രിക്ക് കൊണ്ടുള്ള വീടായതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ബാത്റൂമും വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു ബാത്റൂമിന് മാത്രം പണിക്കൂലിയായിട്ട് വരുന്നത് 7000 രൂപയുടെ അടുത്ത് വരും അപ്പോക്സി ഇട്ട് ചെയ്യുന്നതിന്. പിന്നെ ടൈലിൻ്റെ വില ഓരോ സ്ഥലത്ത് ഓരോ റേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ അപ്പോക്സി ആണെന്നുണ്ടെങ്കിലും ടൈലിൻ്റെ പേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഓരോ സ്ഥലത്ത് ഓരോ വിലയായിരിക്കും. അപ്പോൾ എൻ്റെ അവിടെ ഒരു ബാത്റൂം ടൈലിടുന്നതിന് വേണ്ടിയിട്ട് 7000 രൂപ എൻ്റെ അടുത്തുനിന്ന് പണിക്കൂലി മേടിച്ചു. ഇനി നിങ്ങൾ വീഡിയോയിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്ക്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ടൈലിടുമ്പോൾ സ്കേർട്ടിങ് ഒട്ടിക്കുന്നത്. ഇതിനാണ് നമ്മൾ സ്ക്വയർ ഫീറ്റിന് 15 രൂപ വെച്ചിട്ട് ടൈല് ഇടാൻ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അതിലേറെ കൂടുതൽ റേറ്റ് വരുന്നത്. അവർ പറയുന്ന സ്കേർട്ടിങ് ഇതാണ്. ഞാനിവരുടെ ടൈല് പണി കണ്ടപ്പം എനിക്ക് ഏറ്റവും സുഖമായിട്ട് അവർ പണിയെടുക്കാൻ അവർക്ക് ഏറ്റവും സുഖമുള്ളൊരു പണി എന്ന് പറയുന്നത് ഈ സ്കേർട്ടിങ് ഒട്ടിക്കുകയാണ്. ഒന്നുമില്ല, ഇവർക്കിത് ഗ്രൈൻഡറിൽ പോലും കട്ട് ചെയ്യണ്ട. ഇവരുടെ ടൈല് കട്ട് ചെയ്യുന്ന മെഷീനിൽ വെച്ചിട്ട് ടൈലൊരു 3.5 ഇഞ്ചിൽ കട്ട് ചെയ്തിട്ട് അതിൽ നമ്മളെ നോർമൽ സിമെൻറ്റും പേസ്റ്റ് വെച്ചിട്ട് ഇതുപോലെ ചെയ്യുന്നതിനാണ് ഇവർ ഈ നിലത്ത് ടൈല് വിരിക്കുന്നതിനേക്കാൾ കൂടുതൽ റേറ്റ് നമ്മളെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. ഇനി മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ടൈല് പണി എടുക്കുന്ന സമയത്ത് നമ്മളെ സ്റ്റെപ്പിൻ്റെ സൈഡൊക്കെ വരുന്ന അവിടെ ഇവർ ഗ്രൈൻഡർ മെഷീൻ ഉപയോഗിച്ച് അത് ഉരുട്ടിയെടുക്കും. അങ്ങനെ ഉരുട്ടിയെടുക്കുന്നതിനും ഇവർ square feet റേറ്റ് വ്യത്യാസമാണ്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീടൊന്ന് കാണിച്ചു കൊടുക്കുക ഇവർക്ക്. എന്നിട്ട് എത്ര രൂപയാവും നിങ്ങളെ പണിക്കൂലി, മൊത്തം പണി തീർക്കാൻ എത്ര രൂപയാവും നിങ്ങളെ പണിക്കൂലി എന്ന് ചോദിച്ചിട്ട് നമുക്ക് കൂടി ഉചിതമായിട്ടുള്ള റേറ്റാണ് അവർ പറയുന്നതെങ്കിൽ നിങ്ങളങ്ങനെ പണിയേൽപ്പിക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അല്ലാതെ നമ്മൾ കൂലിക്കാണ് എടുപ്പിക്കുന്നതെങ്കിൽ ഇത് കഴിഞ്ഞ് വരുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് തന്നെ ആയിട്ടുണ്ടാവും നമുക്ക്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നമ്മളൊരു നോർമൽ ഒരു വീട്ടിൽ നമ്മളെ സ്റ്റെപ്പിൽ ടൈലൊട്ടിക്കുന്നത് ഇതുപോലെ ഡബിൾ ഒട്ടിച്ചിട്ട് ഉരുട്ടിയെടുക്കും അവർ. അപ്പോൾ ഏകദേശം ഒരു വീടിന് ഒരു 18 സ്റ്റെപ്പെങ്കിലും വരും. അപ്പോൾ 18 സ്റ്റെപ്പ് ഉരുട്ടിയെടുക്കാൻ എത്രത്തോളം പൈസയാവും? എനിക്ക് പിന്നെ അതൊന്നും വന്നില്ല. ഞാൻ ഇൻഡസ്ട്രിയൽ സ്റ്റെപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, വുഡ് വെച്ചിട്ടുള്ള ഇൻഡസ്ട്രിയൽ സ്റ്റെപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ടൈലിടുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രധാനമായും പറയാനുള്ളത്, നിങ്ങളെ വീട് ടൈലൊട്ടിക്കാൻ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 2, 3, 4 പണിക്കാരെങ്കിലും പോയി കാണണം. നല്ല പണിക്കാരെ പോയി കാണണം കേട്ടോ. എന്നിട്ട് അവരോട് റേറ്റ് ചോദിക്കണം. അല്ലാതെ നമ്മൾ ഒരു പണിക്കാരനെ പോയി കണ്ടിട്ട് അവൻ പറയുന്ന റേറ്റിന് എടുപ്പിച്ച് കഴിയുമ്പോൾ വേറെ വല്ല വീടും നമ്മൾ പോയി കാണും. അപ്പോൾ അവിടെ ടൈല് ഇടാൻ ഇത്ര രൂപയായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സങ്കടം തോന്നും. കാരണം ഈ ഒരു ടൈല് പണിയിൽ പണിക്കൂലി അത്യാവശ്യം നല്ല പൈസ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, 2, 3, 4 ആൾക്കാരെ പോയി കണ്ടിട്ട് ആരതാണോ റേറ്റ് കുറവും നല്ല പണി നല്ല രീതിയിൽ പണി ചെയ്യുന്നതുമായിട്ടുള്ള ആൾക്കാരെ പോയിട്ട് കണ്ട് അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീട് ടൈലിട്ടതൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ നോക്ക്, ഈ ടൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നിയാലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, ഈ ടൈലിൽ എന്തെങ്കിലും പ്രത്യേകത. ടൈല് നമുക്ക് രണ്ട് രീതിയിലുള്ള ടൈലുണ്ടായിരിക്കും. ഇതൊന്ന് നോക്ക്, ഒന്നിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് പോകുന്ന ടൈലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു ടൈൽ വിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ജോയിൻറ്റിലുണ്ടാവുന്ന വരയോ അതുപോലെ ഇതേപോലുള്ള ഡിസൈനോ അടുത്ത ടൈലിലോട്ടും കൂടി വ്യാപിപ്പിക്കുന്ന രീതിയിലുള്ള ടൈല്, ഒന്നിൻ്റെ ബാക്കിയായിട്ടുള്ള മറ്റൊരു ടൈല്, അങ്ങനത്തെ ടൈലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ അപ്പോക്സി ഇടാതെ ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള ടൈലെടുത്തത്. ഇനി അപ്പോക്സി ഇതിൽ തന്നെ ഞാൻ അപ്പോക്സി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടില്ല. അതിൻ്റെ ഇടയിൽ അപ്പോക്സി കൂടി വരുമ്പോൾ നമുക്കത്ര വൃത്തിയുള്ളതുപോലെ തോന്നില്ല. ഇതുപോലെ ജോയിൻ്റ് ഇല്ലാതെ ഇടാൻ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ഇതുപോലെ കണ്ടിന്യൂവേഷൻ വരുന്ന ടൈലെടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇനി പറയാൻ പോകുന്നത് നമ്മൾ എത്ര പണിക്കാരെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലെ ടൈല് വിരിക്കാൻ വിളിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ മാക്സിമം ഒരു 3 പണിക്കാരെ മാത്രം വിളിക്കുക. അതിൽ കൂടാതെ കൂടുതൽ ആൾക്കാരെ വിളിച്ച് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ പണി തീർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധിക ചിലവ് വരും. അത് പണിക്കൂലിയുടെ കാര്യത്തിൽ മാത്രമല്ല. ഇപ്പം നമ്മൾ നമ്മളെ വീടിന് ആവശ്യമായിട്ടുള്ള ടൈല് square feet നോക്കി ടൈലിറക്കും. പക്ഷേ ഇങ്ങനെ ഒരു 5-ൽ കൂടുതൽ ആൾക്കാർ പണിക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് പേര് ഒരു റൂം ടൈലിടും, കുറച്ച് പേര് അടുത്ത വേറെ റൂമുണ്ടെങ്കിൽ അത് ടൈലിടും, ബാക്കി കുറച്ച് പേര് ചിലപ്പോൾ ഹാളുണ്ടാവും, അപ്പോൾ അവിടെ പണി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ആദ്യത്തെ റൂം ടൈലിടുന്ന ആൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന പീസൊന്നും രണ്ടാമത്തെ റൂമിൽ ടൈലിടുന്ന ആൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ അവിടെ നമുക്ക് കുറേ വേസ്റ്റേജ് വരും. അതുപോലെ ഈ 3 സൈഡിലും പണി ചെയ്യുന്ന ആൾക്കാർ കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന സാധനങ്ങളൊന്നും അപ്പുറത്തോ ഇപ്പുറത്തോ സൂട്ടാവോ എന്ന് പോലും അവർ നോക്കില്ല, അവർ ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ നിങ്ങൾ മാക്സിമം കുറച്ച് പണിക്കാരെ മാത്രം വിളിച്ച് പണി ചെയ്യിപ്പിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചിലവ് അത്യാവശ്യം നല്ലവണ്ണം കുറയ്ക്കാം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് റെഡ് ബ്രിക്ക് ഹൗസിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.